മലയാള മനോരമ മുൻ ചീഫ് ഫോട്ടോഗ്രാഫർ വിക്ടർ ജോർജ് അനുസ്മരണം കോട്ടയം പ്രസ് ക്ലബിൽ നടന്നു. അനുസ്മരണ സമ്മേളനം മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്തു. KUWJ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ന്യൂസ് ഫോട്ടോഗ്രാഫി അവാർഡുകളും സമ്മാനിച്ചു. 2001 ജൂലൈ 9-ന് ഇടുക്കിയിലെ വെള്ളിയാനി മലയിൽ ഉരുൾപൊട്ടലിന്റെ ചിത്രം പകർത്തുന്നതിനിടെയാണ് വിക്ടർ ജോർജ് അപകടത്തിൽപ്പെട്ട് മരിച്ചത്.
പല മണ്ണിടിച്ചിലുകൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു മേഖലയിൽ ആ ഉരുൾ പൊട്ടി വരുന്നൊരു ദൃശ്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ, തത്സമയം എത്തിക്കാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ മനസ്സും അദ്ദേഹത്തിന്റെ കമ്മിറ്റ്മെന്റും കേന്ദ്രീകരിച്ച് അത് ആവിഷ്കരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് താൻ ചെയ്യുന്ന ദൗത്യത്തെ അദ്ദേഹം നെഞ്ചേറ്റിയിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തമായി അദ്ദേഹം ആ ഉരുൾപൊട്ടലിൽ രക്തസാക്ഷിയാവും. ഒരു ചിത്രകാരന്റെ അല്ലെങ്കിൽ ഒരു ഫോട്ടോഗ്രാഫറുടെ കമ്മിറ്റ്മെന്റ്, അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങൾ, ചിന്താഗതികൾ എത്രത്തോളം വിപുലവും വിശാലവുമായിരുന്നുവെന്ന് അത്ര വലിയ രൂപത്തിലുള്ള അപകടം നിറഞ്ഞൊരു മേഖലയിൽ അത് കൺമുമ്പിൽ മരണത്തെ കാണുമ്പോഴും തന്റെ ദൗത്യം നിർവഹിക്കണമെന്ന കർത്തവ്യബോധത്തിലൂന്നി അദ്ദേഹം നടത്തിയ ആ വലിയ പരിശ്രമമാണ് അദ്ദേഹത്തിന്റെ ജീവൻ അപഹരിക്കപ്പെട്ടത്.